കമ്പത്തിന് സമീപം വീരപാണ്ടിയിൽ യാത്രക്കാരുമായി പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിൽ ഇരുചക്രവാഹനം കൂട്ടിയിടിച്ച് തീപിടിച്ചു. ബസ്സിനടിയിൽ അകപ്പെട്ട ബൈക്ക് യാത്രികൻ വെന്ത് മരിച്ചു. ഇന്ന് ഉച്ചയോടുകൂടിയായിരുന്നു സംഭവം. മധുരയിൽ നിന്നും കമ്പം ഭാഗത്തേക്ക് യാത്രക്കാരുമായി വരികയായിരുന്ന സ്വകാര്യ ബസ്സിലേക്കാണ് ബൈക്ക് ഇടിച്ചു കയറിയത്. തേനി സമധർമ്മപുരം സ്വദേശി അരസാംഗമാണ് മരിച്ചത്. ബൈക്ക് ബസ്സിൽ ഇടിച്ച ശേഷം അരസാംഗം ബസ്സിനടിയിൽ അകപ്പെടുകയായിരുന്നു. എന്നാൽ ബസ് പിന്നെയും മുമ്പോട്ട് പോയതോടെ ബൈക്കിന് തീപിടിക്കുകയും ചെയ്തു. യാത്രക്കാർ നിലവിളിച്ചതോടെ ബസ് നിർത്തുകയും യാത്രക്കാർ ഇറങ്ങി ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഇതേസമയം അരസാംഗം ബസ്സിനടിയിൽ വെന്ത് മരിക്കുകയായിരുന്നു. പിന്നീട് പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി തീ അണച്ചു. അരമണിക്കൂറോളം പണിപ്പെട്ടാണ് തീ അണയ്ക്കുവാൻ കഴിഞ്ഞത്. സംഭവത്തിൽ തമിഴ്നാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Kambammettu.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.